ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പൊ ഇന്ന് ഞങ്ങൾ ചെറിയൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. അപ്പൊ അതാ ഞങ്ങളിവിടെ മിച്ചറും കമ്പനിയിൽ വന്നതാണ്, കുട്ടികൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വാങ്ങാൻ വേണ്ടിട്ട്.
എന്താണ് ഇപ്പച്ചനെ പുള്ളി ആടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ
അപ്പൊ നമ്മള് കോഫി ഉണ്ടാക്കിക്കണേ.
എനിക്ക് കിട്ടിയില്ലട്ടോ.
ഉണ്ട് കോഫിയോ?
ആ.
എന്നാ കോഫി ഉണ്ടാക്കി കഴിച്ചു.
പാലക്കാടിന്റെ
എന്നാ നമ്മളെ ബേബി ഇതാ ഇവിടെ കടല കഴിക്കണേ. ബേബിയാ ആ മതി. അവിടെ നമ്മളവിടെ ഒരു കടയിൽ നിർത്തിയതാണ് കേട്ടോ. അവിടുന്ന് ചോറ് വാങ്ങാൻ വേണ്ടി നിർത്തിയതാണ്. ചോറ് വാങ്ങിയിട്ട് പോകാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ നമ്മളിവിടുന്ന് ഇവിടെ കടയൊന്നും കാണില്ല. ആ ഇവിടുന്ന് ചോറ് വാങ്ങിയിട്ട് പോവാണ്. ബേബി അവിടെ ഇരുന്ന് കഴിക്കാണ് കേട്ടോ.
സൗണ്ട്.
റിയ എനിക്കും തരും കയറുവോ?
കരയല് കരയല്.
വെച്ച് കൊടുത്താ.
അങ്ങനെ നമ്മൾ ചുരം കയറാൻ തുടങ്ങി.
കണ്ണൊക്കെ തുറന്ന്.
അപ്പൊ നമ്മള് ഈ പാസ്സൊക്കെ എടുത്ത് നമ്മളിങ്ങനെ പോകട്ടോ.
ഗോവാലിയോ
ചുരം കയറിക്കൊണ്ടേ ഇരിക്കണു. നല്ല നല്ല ക്ലൈമറ്റ്.
പാണ്ടിക്കാട് ഞാനാണ്.
ഒരു പാണ്ടിക്കാട് ഞാൻ ഉണ്ട് ഞങ്ങളപ്പോ.
എടോ, നമുക്കിവിടുന്ന് ഫോട്ടോ എടുക്കാൻ വയ്യില്ല അല്ലേ? നമുക്ക് എത്ര
പിരാന്തുണ്ട് എനിക്ക്, പിരാന്ത്.
എടോ, എന്താ പറയാ,
അങ്ങനെ തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെ ഞങ്ങൾ യാത്ര പോന്നു.
ഞങ്ങൾ ബഹ്റൈനിൽ പോയി കൊടുക്കണം.
റെയിൽക്കാ പോണേ.
ഞങ്ങൾ ബഹ്റൈന്
ജീവിതത്തിൽ അങ്ങോട്ട് പോവാ.
ഇങ്ങനെയൊക്കെ കാണുമാവോ? കാണുന്നൊന്നും പ്രതീക്ഷയല്ല, പ്രതീക്ഷിക്കാതെ കാണും.
അല്ല, ഒന്നും ഇടണ്ട, ഒന്നും
നമ്മളെ ഫിയമോളും റിയമോളും നല്ല.
രാജഭാവി ഇന്നലെ പറഞ്ഞ് എന്താ സിനിമ അവിടെ ഇവിടെ പോയി കുത്തിരിക്കണം.
അപ്പൊ നമ്മളെ റിയമോളും ഫിയമോളും നല്ല ഉറക്കാണ് കേട്ടോ.
എന്തത് പൂജ്യം കാട്ടുന്ന പശിന്റെ
ചായ ഒക്കെ കുടിച്ച് ഉറങ്ങാണ് ഓല്. ഇനി ചോറുണ്ണാനാകുമ്പോ ചോറൊക്കെ വാങ്ങി ഞങ്ങള് പാർസൽ വാങ്ങി പോകാണ്.
പൂജ്യം ഫോളോ ഫോളോ
സമയം പന്ത്രണ്ടേകാലായിട്ടുള്ളൂ. ഇവിടെ ഇരുപത്തൊമ്പത് ഡിഗ്രിയാണ് കേട്ടോ.
ഞാൻ വിചാരിച്ചു പശിന്റെ ഹെയർ
നമ്മളെ നാട്ടില് മുപ്പത്തിനാലായിരുന്നു, ഇവിടത്തെ അപ്പൊ ഇരുപത്തൊമ്പത്, ഇരുപത്തെട്ടിലൊക്കെ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് അങ്ങനെയാണ്.
നമ്പർ അയച്ചിട്ടില്ല, ഞാൻ വിളിച്ചാ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം.
അങ്ങനെ ഇതാ നമ്മള് മൈസൂർ റോഡിൽ കയറി.
താടി പോവാ.
അപ്പൊ അങ്ങനെ നമ്മള് കാട് വഴി പോവുകയാണ്. കാടാണ്, നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
തേനാണ് കൽ
മഴ പെയ്ത് തുടങ്ങി.
എന്താ
നമ്മളെ ഫിയ ബേബി ഇതാ ഉറങ്ങി നീച്ചിട്ട് കഴിക്കണ് ഇല്ലേ ഫിയ ബേബിയെ?
അടിപൊളിയായ
ഭയങ്കര മഴ,
തല പുറത്തൊക്കെ
സൂപ്പർ മഴ,
ഉമ്മച്ചിയുടെ വീടൊക്കെ ഉണ്ട് കാണിക്കുന്നത്.
അടിപൊളി മഴ, സൂപ്പർ മഴ.
ഞങ്ങളൊക്കെ കഴിച്ചിലായി.
അതെന്താ?
ഞാൻ മഴ നല്ല കുണ്ടും കാടൊക്കെ.
ആ സൂപ്പർ മഴ, മഞ്ഞ് മൂടിയ പോലത്തെ മഴ. റോഡിന്ന് അങ്ങോട്ട് കാണാത്ത, മുന്നിക്ക് കാണാത്ത മഴ.
ഏജിലാ ഏജിലാ
അടിപൊളി അടിപൊളി. ഇടിവാളുണ്ടോ? ആ ഇടിവാളുണ്ടോ?
ചെറിയാലാക്കട്ടോ,
ഇടിവെട്ടുണ്ടോ? ഇടിവെട്ടുണ്ട്, ഇടിവെട്ടുണ്ട്, ഇടിവാളുണ്ട്.
ചെറിയാലാക്കട്ടോ, ചെറിയാലാക്കട്ടോ,
ആ മഴയുള്ളാതെ ഇരിക്കുന്നത് പറ്റി പിടിച്ചു.
അങ്ങനെ മഴ കുറച്ച് കുറഞ്ഞു.
കുട്ടി പച്ച വീഡിയോ ആനന്റെ മുട്ടയില്ല കേട്ടോ. ആ ഇന്ത്യയിലും ആണെങ്കിൽ ആനന്റെ വീഡിയോ കാണണമെങ്കിൽ എന്റെ ചാനല് എന്റെ ചാനല് കാണാൻ ആനന്റെ
ആന ഉണ്ട് അവിടെ, ആന. ക്യാമറ എടുത്തപ്പോ പിന്നെ ആന പോയി. ബേബി
പറയും, എന്റെ ചാനലുണ്ടാവും ആന.
എഫ് എസ് കാർട്ടൂൺസിലുണ്ടാവും ആനനെ കാണണമെങ്കിൽ.
ദാ.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതാണ് ഈ വഴി.
എല്ലാരും ആയിക്കൂടൂ. എടാ, ഹർഷാസായിന്റെ പേരെവിടെ? ഹർഷാസായി
ആ എന്റെ
അങ്ങനെ നമ്മള് തമിഴ്നാട് കഴിഞ്ഞ് കർണാടകത്തേക്ക് കടന്നു. നേരത്തെ ഞാൻ വീഡിയോയില് കർണാടക
ബന്ദിപ്പൂർ ടൈഗർ.
റിസ.
ഇതൊക്കെ കണ്ടാ പേടിയാവില്ലേ? ആ ഇതാ പറഞ്ഞിട്ടുള്ള അപ്പൊ തന്നെ അതിന്റെ മേലെ
അവിടെ ഒറിജിനൽ ഒന്ന് ചെന്നാലറിയാം.
ഒറിജിനൽ നടുവിൽ
ആ ടൈഗർ ടൈഗർ. ആ രണ്ട്
ആനന്റെ തല കൂടി
നല്ല മഴ, നല്ല അടിപൊളി മഴ പെയ്തോണ്ടിരിക്ക.
മരത്തമുള്ളത് ഇവിടെ കേട്ടോ. ഇവിടെയാണ് മരത്തുമ്പള സീറ്റാ.
ഇവിടെ എത്തിയപ്പോ റോഡ് ഒത്തിരി നനഞ്ഞിട്ടില്ല കേട്ടോ. തുള്ളി മഴയില്ല,
അവിടെ നോക്കി ഇങ്ങോട്ട് റോഡ്
ഫുള്ള് ഭയങ്കര മഴ.
അങ്ങനെ മാന് മാന്
മാനുകളാണ്.
എവിടെ
ഡിയർ
അവിടെ അവിടെ.
അപ്പുറത്ത് അപ്പുറത്ത് നമുക്ക് ഈ സൈഡിൽ വരുമ്പോ കാണാം കേട്ടോ.
പക്ഷെ ഇതൊക്കെ കഴിഞ്ഞില്ലേ?
ബേബി ഇവിടെ കാണാൻ, ഇവിടെ ഈ സൈഡ് കാണാം നമുക്ക്.
എന്റെ കാലൊന്നും ഞാൻ അങ്ങനെ ഇരിപ്പുണ്ടോ?
റിയാന റിയാന പിടിച്ചോണ്ടോ കേട്ടോ.
വേദനിച്ചിട്ടുണ്ടോ? ഇവിടെ പിന്നെ മഴ, പകുതി പകുതി മഴയാണ് കേട്ടോ.
മുപ്പത്തിനാല് ഡിഗ്രിന്ന് പോന്നതാണ് ഞങ്ങൾ നാട്ടിൽ നിന്ന്.
ഞാനൊരു കോമഡി കാണിച്ചു.
ഇപ്പൊ ഇവിടെ ഇരുപത്തിരണ്ടായി. ഇവിടെ വീണ്ടും മഴ തുടങ്ങുകയാണ്. അതിന്റെ ഇടയിൽ ഒരു കുറച്ചുകൂടി മഴയില്ല.
ആ ഫോർച്യൂണറിൽ വന്ന് യാത്ര എന്തൊരു സുഖം. അതിന്റെ ഒച്ചയാണത്.
മാനുകൾ വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലം.
അത് മയിലിന്റെ
മയിലെവിടെ?
അവിടെ ഒച്ചുണ്ടാക്കും.
ഒരു കാക്കന്റെ ഒച്ച.
സൺറൂഫ്.
ഈ സൈഡിലുണ്ടായിരുന്നു അല്ലേ? സൈഡിൽ നേരത്തെ കണ്ടില്ലേ? ഇപ്പൊ കാണാല്ലേ? അവിടെ
മസായി പോയി.
പോയോ?
ആയി പോയിട്ടാ. അയ്യോ.
ആ
മാനിന്റെ അത്ര ഫോട്ടോ
എന്താണ് ഡിയർ?
ഫോട്ടോ പിന്നെ ഒറ്റ മൈന ഒറ്റ മൈന കണ്ടാ മരിച്ചു പറയാലോ.
എന്താണ് ഡിയർ? ഡിയർ.
അയ്യ ഒറ്റ മൈന.
ഡീസൽ വണ്ടിയാ.
അപ്പൊ അങ്ങനെ നമ്മള് കാട് കഴിഞ്ഞു.
എന്ത്
അടിപൊളി നല്ലൊരു കാലാവസ്ഥ, നല്ല തണുപ്പ് ഇല്ലേ?
കഴിഞ്ഞിട്ടില്ല കേട്ടോ. കാട് കാട്
കഴിഞ്ഞില്ലേ? കഴിഞ്ഞു.
ഇൻഫിനിറ്റി.
അടിപൊളി നല്ല തണുത്ത. ബേബിയൊക്കെ തണുത്തല്ലേ? ബേബിയെ തണുത്തില്ലേ? ഏ തണുപ്പില്ലേ?
ഇവിടെ നടക്കാം.
ഇനിയുണ്ടോ തണുക്കാൻ? ഇനിയുണ്ടോ തണുക്കാൻ?
ഞങ്ങൾ ഒറ്റ മൈന ഒറ്റ മൈന ഒറ്റ മൈന മൂന്ന് മൈന.
മൈനകള്
ആ ഇപ്പൊ രണ്ട് മൈന ഉണ്ട്.
നാലും അഞ്ചും ആറും.
അങ്ങനെ ഒരു കുട്ടിക്കുള്ള ചെറുത്.
അല്ല മരിച്ചല്ലേ? ചത്തോ?
ശരിയാ.
ഓ എന്റെ ബസ് ഡ്രൈവർ ഒരു തന്നെ ഞങ്ങള് ചൂടാ നിക്കണേ.
സൂര്യകാന്തിന്റെ കൃഷിയുള്ള സ്ഥലം ഇന്നലെ ഇവിടെ ഇപ്പൊ വിളവെടുപ്പ് കഴിഞ്ഞ് ഇവിടെ
അത് ടൂർ എന്നല്ലേ?
റുവാന്റെ തോട്ടം, വായത്തോട്ടം,
ഒരു വെറുതെ
വെറുതെ പിന്നെ ക്ലാസ്.
റുവാന്റെ ഫേവറേറ്റ് തോട്ടം.
ചെക്കന്മാരൊന്നും പോന്നില്ലേ?
ഷാനു തോട്ടം അപ്പുറത്ത്.
ഷാനിന്റെ തോട്ടം, ഷാനു തോട്ടം.
വാഴത്തോട്ടം കണ്ടിട്ട് പിന്നെ ഷാണത്തോട്ടം നെഞ്ച കുട്ടനോല് വാഴ
സാധനമായ
കാളവണ്ടി. ഞാൻ ടാറ്റന്നോ?
എന്താ പറയാ, നമ്മളെ നാട്ടിലൊക്കെ ബിൽഡിങ് പെര ബിൽഡിങ് പെര, അങ്ങനെ സ്ഥലമൊന്നുമില്ലല്ലോ.
ഇത് ഇന്ന ഇതൊക്കെ കൃഷികളാണ്.
നല്ല പച്ചക്കറി നമ്മളോട്ട്
ഉം. പലവിധ പല ഐറ്റംസ് കൃഷികൾ.
നമ്മളവിടെ അരി ഇവിടുന്നല്ലേ?
അപ്പൊ ഞങ്ങളിതാ നല്ലൊരു സ്ഥലത്തെത്തി. ഞങ്ങൾ ഫുഡ് കഴിക്കാം. പൊതി വാങ്ങിക്കൊണ്ടുവന്നത് കഴിക്കാണ്. എനിക്കിതില്ലാട്ടോ ചോറ്.
വല്യമാനങ്ങനെ തുപ്പിയപ്പോ പണ്ട് കളിയാക്കി.
അപ്പൊ നമ്മളെ ഡ്രൈവർ മാറി.
ഇജ്ജ് ഇന്നെ കളിയാക്കിയാലേ അനക്കും വയസ്സാവുമ്പോ ഉണ്ടാവും.
അതിന് ഞാൻ കളിയാക്കില്ല.
ആ, അതന്നെയാണ്. വല്യമാനങ്ങാ ഈ തുപ്പലപ്പോ ഓ ഇങ്ങനെ കാണില്ലല്ലോ.
തരാ. ആ നക്ക് അടുത്തേക്ക് ചെല്ല്.
ഇപ്പുറത്ത് കൂടെ പോശാനോ വണ്ടി വരുമ്പോ
അടുത്തടുത്തടുത്ത ഒന്നക്കിട ഒന്നക്കിടെ
എടുത്തടുത്താ
ചവിട്ടെടുക്ക്.
എന്തൊക്കെ എങ്ങോട്ട് കുട്ടിയടാ
ഇങ്ങോട്ട് ഇപ്പുറത്ത് കാക്ക്.
ആട് ജീവിതം.
ഒരു മഴ പെയ്യുന്നത്
ആ അതെ, ബേബി ഉറങ്ങാണ്. ഓ ഫുഡൊക്കെ കഴിച്ച് ഞാൻ ഉറങ്ങാണല്ലേ ബേബി? നല്ല മഴ. ഞങ്ങള് ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഇപ്പൊ വീണ്ടും മഴ. അങ്ങനെ നമ്മള് മഴയൊക്കെ കഴിഞ്ഞിട്ടോ. നമ്മള് മഴയൊക്കെ കഴിഞ്ഞ സ്ഥലത്തെത്തി. കുറച്ചാണ് പോന്നപ്പോ മഴയൊക്കെ കഴിഞ്ഞു. അപ്പൊ നമ്മളങ്ങനെ മൈസൂർ റോഡ് കയറി.
രണ്ട് മിനിറ്റ്, രണ്ടല്ല പത്ത് മിനിറ്റ്, പത്ത് സെക്കൻഡാണ്.
ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ ഒരു കടയിൽ നിർത്തിയതാട്ടോ.
ഞാൻ എന്തായിരിക്കണം മെൻഷൻ ചെയ്തിക്കണേ.
ഡ്രൈവർ മാറി.
ചെയ്തിക്കണേ.
എന്റെ മൂട് കുറച്ചേരം
നമ്മളെ ഫിയ ബേബി ഇങ്ങനെ മിച്ചർ കഴിക്കാണ്, മിച്ചർ കഴിക്കാണ് ഫിയ ബേബി.
എന്താ പറഞ്ഞേ?
അപ്പൊ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ.
വർക്ക്. എന്തൊക്കെ സംഭവം?
ഫോട്ടോ ഒക്കെ
ഫിയ ബേബിക്ക് കുതിരവണ്ടി കണ്ടപ്പോ അതില് കയറണം കുറുമ്പട്ടാണ്. എന്താ ഫിയ ബേബിയെ എവിടെ കയറണ്ടേ? ഒക്കെ അതില് കയറണം. ഫോട്ടോ എടുക്കട്ടെ വിചാരിച്ചതാ. എടി ഫിയ ബേബി എവിടെ ഇരിക്കണ നോക്കി. ഫിയ ബേബി എവിടെ ഇരിക്കണേ? ഞങ്ങള് കുതിരവണ്ടിയിൽ ഇരിക്കാണ്. നമ്മള് പോണം.
ഏതുണ്ട്? എനിക്കങ്ങനെ വേണ്ടോ?
ചെറുതാ മോളുണ്ടോ? ഫിയ ബേബിയും ബാബയും മുന്നിലാണ്.
ഞാൻ പോയിട്ട് അഞ്ചിട്ടിപ്പോ കയ്യോ എന്റെ പല്ലോക്കട്ടെ.
സോറി, പല്ലക്കില് പോകാ ഫിറോ. ബൈ ബൈ കൊടുക്കണാക്കണേ പി എമ്മോക്ക് ബൈ ബൈ കൊടുക്കണ കുട്ടികള്. ഇത് വേറൊരു പാലസ്, പാലസിന്റെ എന്തെങ്കിലുമൊക്കെ ഇക്കാരത്. താജ്മഹൽ പോലെ വൈറ്റിലുള്ള
കഴിഞ്ഞില്ലേ?
നമ്മളെത്തി, നമ്മളെ സ്ഥലത്തെത്തി. അപ്പൊ നമ്മൾ ഈ വണ്ടിയിലാണ് കേട്ടോ കയറിയത്. അപ്പുറത്ത് കൂടെ ഇറങ്ങാ, ഇവിടെ ഇതിലിറങ്ങാൻ പറ്റില്ലേ? ഹായ് ബേബേ, കയറിക്ക കയറിക്ക, വേഗം കയറിക്ക. അവിടെ നിന്നിട്ട് എടുക്കണേ, ഇതിനെ കൂട്ടിട്ട്. ഇറങ്ങിക്കോളൂ ഇറങ്ങിക്കോളൂ. ഇതാ പാലസ്.
ഊട്ടി കറ്റാ എനിക്ക് തീരെ കഥ.
ഇല്ലടാ.
ഊട്ടിക്കുള്ളിൽ തുറ എടുക്കണോ?
അങ്ങനെ അവിടെ നമ്മളൊരു വാട്ടർ പാർക്ക്, മൈസൂർ ഒരു വാട്ടർ പാർക്കൊക്കെ വന്നതാട്ടോ.
കൊടുക്കണോ?
അവിടെ ടൈം കഴിഞ്ഞു.
സ്നോ പാർക്ക് വാട്ടർ പാർക്കാ?
സ്നോ പാർക്കാണ് അവിടെ എഴുതിച്ചിട്ടുള്ളത്.
ആ, എന്താ?
Snow park,
മഞ്ഞ് സ്നോ ഫാന്റസി ഇല്ലേ?
അല്ല, അതിന്റെ ബാക്കിലാണ് ഈ വാട്ടർ പാർക്ക്, സ്നോ പാർക്കിന്റെ ബാക്കിൽ.
snow park, water park.
ഇപ്പച്ചിക്ക് ഒന്ന് കാണാല്ലേ? ഹൈലൈറ്റ് മാളത്തെ കിട്ടില്ലല്ലോ.
ഇവിടെ ടൈം കഴിഞ്ഞിരിക്കണ. ഞങ്ങളിവിടെ ജസ്റ്റ് ഒന്ന് അന്വേഷിക്കാൻ വന്നാട്ടോ. അപ്പൊ നമ്മളിവിടെ ഫാന്റസി, എന്താണ് പേര്,
കാണുന്നില്ല.
സ്നോ ഫാന്റസി ഉണ്ട്. ഇതുണ്ട്, പക്ഷെ അതിന് ഭയങ്കര റേറ്റ് കൂടുതലാണ്.
ഭയങ്കര ടിക്കറ്റാണ്.
സാറ്റർഡേ സൺഡേ ആണെങ്കിൽ ആയിരത്തി നാന്നൂറ്, അല്ലാത്തുമ്പോ ആയിരത്തി സംതിങ്.
വണ്ടർലേക്ക് പോവാ.
ഒക്കത്തിന് ആയിരത്തി സംതിങ് ആണ് അവര് പെർ ഹെഡ്. ഏ ഇറങ്ങണില്ല. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ മടങ്ങാണ് കേട്ടോ. അപ്പുറത്ത് സ്നോ ഫാന്റസി ഉണ്ട്, അതിന് സെപ്പറേറ്റ് ആണ് Ticket counter.
പോവാലോ. അതിനെത്ര എത്രയാണാവോ?
അതിന് അവിടെ നിന്ന് നോക്കണം, ഫ്രണ്ടിക്ക് എടുക്കണം, അപ്പോഴറിയുള്ളൂ. Snack counter, G R S down museum, museum ഒക്കെ ഉണ്ട് അതിനകത്ത്.
പമ്പിനൊക്കെ ഉണ്ടാവും മറ്റേ അടിപൊളി സ്ഥലം.
അപ്പൊ ഞങ്ങളെ വണ്ടി നേരെ ബാംഗ്ലൂർ പോയി.
അതെന്താണ് ആരാ
പക്ഷെ അത്ര വലിയ പൈസ ഒന്നുമില്ല, വണ്ടികളെ കാണാം അടിപൊളി.
ഞാനെ കാണാം എല്ലാ മോഡലും ഞാൻ കണ്ടു.
ഇതിലെന്നെ ഉണ്ട് എല്ലാ വേലയും.
അപ്പൊ നമ്മളെ ബേബി ഇതാ നല്ല ഉറക്കാണ്.
വെച്ച് പറഞ്ഞ പാർട്ടിക്ക് ഇനിയും മണിക്കൂറുകൾ കാണും.
നമ്മളെ ഹൈവേ അടിപൊളി റോഡ്.
അവിടെ പെട്രോളിന്റെ അല്ലാത്തത് കൊണ്ട്
ഓ, ഭയങ്കര സ്പീഡ്.
അപ്പൊ അങ്ങനെ നമ്മള് പോയി കൊണ്ടിരിക്കാണ്. ഏകദേശം ഇപ്പൊ ആറ് മണിയായി. മക്കളൊക്കെ നല്ല ഉറക്കാണ്. അങ്ങോട്ടൊക്കെ പറ.
യാ മോരി.
ഓ, അങ്ങോട്ട് തല്ലൂടിനെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിനെ.
അതെന്തോ അമ്പലത്തിന്റെ ഒക്കെ
ഓ, ഈ
റിയ പോയി.
കല്യാണം ഉണ്ടോ അവിടെ? ഫുഡ് കഴിച്ചെന്നാലോ?
കേറിക്കോളി രണ്ടാളും, പച്ചൻകുട്ടി കേറിക്കോളി.
അതാക്കണ വലിയ പറ.
ഇതിപ്പോ പുതിയ റോഡാക്കിയതല്ലേ?
ഔ, പാറ വെട്ടിങ്ങാണ്ട് ഉണ്ടാക്കിക്കണോക്ക്.
ആ അതന്നെ. ആ റോ ഈ റോഡിലെ ഈ രണ്ട് സൈഡിലും പാറ, അത് കട്ട് ചെയ്ത് കണ്ടാണ് ഈ റോഡ്.
എത്രങ്ങാനും പാറ വെട്ടിക്കണ അതിന്റെ
അടിപൊളി
എട്ടല് കൂടെ അല്ലേ പാറ.
സൂപ്പർ റോഡ്. മലയൊക്കെ പൊട്ടിച്ചിട്ടാണ് ഉണ്ടാക്കിയത്.
അങ്ങ് ലൈവ് ഇടണ്ടേ?
എവിടെ എത്തിപ്പോ നമ്മള്?
അങ്ങനെ ഫൈനലി ഞങ്ങൾ ബാംഗ്ലൂർ
രാംനഗർ.
രാംനഗറോ?
എത്തി, രാംനഗർ എത്തി.
ഞാൻ ഫോൺ എടുക്കല്ലേ?
ഞങ്ങള് പറയാതെ പോകട്ടെ, മാമാൻ്റെ അടുത്തേക്ക് പോവുകയാണ്.
നമ്മളെ സമയം ആറ്.
ഇപ്പൊ സമയം ആറ് നാപ്പത്തിരണ്ടായി. ഞങ്ങളങ്ങനെ രാംനഗർ എത്തി. ഞാൻ സർപ്രൈസ് ആയിട്ട് മാമാൻ്റെ അടുത്ത് പോകും. അങ്ങനെ ഞങ്ങൾ മാമാൻ്റെ വീട്ടിലേക്ക് പോവാണ്.
അങ്ങനെ ഫൈനലി നമ്മളെത്തി.
എന്തിനാ ശരി.
അങ്ങനെ അതാ അൽഹംദുലില്ലാ ഞങ്ങള് ബാംഗ്ലൂർ മാമാന്റെ വീട്ടിലെത്തിക്കണേ. അപ്പൊ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാല് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നെ കണ്ണോക്ക് തിളങ്ങുന്ന വീഡിയോ.
ബാപ്പുട്ടി കണ്ടു.